Mathsule-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കൂളിലെ കുട്ടികളുടെ സ്കോളർഷിപ്പ് പരീക്ഷ NMMS പരീക്ഷയുടെ അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ നൽകുന്നത്. എട്ടാം ക്ലാസ്സിൽ ഈ വർഷം പഠിക്കുന്ന കുട്ടികൾക്കാണ് സ്കോളർഷിപ്പ് എഴുതാൻ കഴിയുക. കുട്ടികൾ ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ആയിരിക്കണം. ഈ പരീക്ഷ എഴുതാനുള്ള യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ വർഷം ഈ കുട്ടികൾ ഏഴാം ക്ലാസ്സിൽ 55% മാർക്കോടുകൂടി വിജയിച്ചിരിക്കണം. SC ST കുട്ടികളാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ വാർഷിക പരീക്ഷയിൽ 50% മാർക്ക് മതി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കുട്ടികളുടെ രക്ഷിതാക്കളുടെ വാർഷിക വരുമാനം 3.5 ലക്ഷം രൂപയിൽ കവിയരുത്. 3.5 ലക്ഷം രൂപ വരെ ആകാം. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നുള്ളതാണ്. ഒക്ടോബർ 13 മുതലാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. 20-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ 20-ാം തീയതിയാണ്. അപ്പോൾ എങ്ങനെയാണ് അപേക്ഷിക്കുക എന്ന് ചോദിച്ചാൽ, നമ്മൾ ഒന്നുകിൽ നേരിട്ട് പരീക്ഷാഭവനിലേക്ക് അപേക്ഷിക്കാം, അല്ലെങ്കിൽ സ്കൂൾ മുഖേനയും അപേക്ഷിക്കാം. പൊതുവെ എല്ലാവരും ചെയ്യുന്നത് അക്ഷയ മുഖേനയാണ് അപേക്ഷിക്കുന്നത്. അപ്പോൾ അക്ഷയയിൽ നമ്മൾ അപേക്ഷിക്കാൻ പോകുന്ന സമയത്ത് നമ്മളുടെ കയ്യിൽ വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്, അത് വില്ലേജ് ഓഫീസറിൽ നിന്ന് കിട്ടുന്നതാണ്. അത് നമ്മളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. കൂടാതെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, കുട്ടിയുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. പിന്നെ മറ്റൊരു കാര്യം, ഈ കുട്ടി SC ST വിഭാഗത്തിൽപ്പെടുന്നതാണെങ്കിൽ ആ കുട്ടിയുടെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണം. ഭിന്നശേഷിക്കാരായ കുട്ടികൾ, അവർക്ക് അധിക സമയമുണ്ട് പരീക്ഷയ്ക്ക് എഴുതാൻ കിട്ടും. അങ്ങനെയാണെങ്കിൽ 40% കുറയാത്ത അവരുടെ എന്താ പറയുക, ഭിന്നശേഷിയുടെ അതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ്, 40%-ൽ കൂടുതൽ വരുന്ന രീതിയിലുള്ള സർട്ടിഫിക്കറ്റും അതിന്റേത് ആവശ്യമാണ്. അപ്പോൾ ഈ രേഖകളുമായിട്ട് നമ്മൾ പരീക്ഷ അക്ഷയയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അവർ നമ്മളുടെ വിവരങ്ങൾ, പേര്, കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ വിവരം അപേക്ഷിക്കും. അപേക്ഷിച്ച് കഴിഞ്ഞാൽ അതിന്റെ പ്രിൻ്റ് ഔട്ട് ശ്രദ്ധിക്കുക. അപേക്ഷിച്ച് കഴിഞ്ഞാൽ അതിന്റെ പ്രിൻ്റ് ഔട്ടും ഈ അനുബന്ധ രേഖകളും, ഞാൻ പറഞ്ഞിട്ടുള്ള വില്ലേജ് ഓഫീസിലെ വരുമാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതേപോലെ തന്നെ ജാതി തെളിയിക്കുന്ന, അങ്ങനെ SC ST കുട്ടിയാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ്, ഭിന്നശേഷിക്കാരായ കുട്ടികളാണെങ്കിൽ അവരുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഇവ സ്കൂൾ ഹെഡ് മാസ്റ്റർക്ക്, ഏത് സ്കൂളിലാണോ കുട്ടി പഠിക്കുന്നത് ആ സ്കൂളിലെ ഹെഡ് മാസ്റ്റർക്ക് നൽകേണ്ടതുണ്ട്. ഓക്കെ, ഇനി ഈ പരീക്ഷയ്ക്ക് എങ്ങനെയാണ്, പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. രണ്ട് പരീക്ഷയാണ് ഉള്ളത്. ഒന്ന് മെന്റൽ എബിലിറ്റി ടെസ്റ്റ്, മാനസിക ശേഷി പരിശോധന. 90 മാർക്കിന്റെ ചോദ്യങ്ങൾ, 90 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഒരു ചോദ്യത്തിന് ഒരു മാർക്ക്. അതേപോലെ തന്നെ സ്കോളാസ്റ്റിക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, അത് വിഷയാധിഷ്ഠിതമായ പരീക്ഷയാണ്. Social science, basic science, mathematics.
സാമൂഹ്യശാസ്ത്രം, അടിസ്ഥാന ശാസ്ത്രം, ഗണിതശാസ്ത്രം. അപ്പോൾ രാവിലെ മെന്റൽ എബിലിറ്റി ടെസ്റ്റും ഉച്ചയ്ക്ക് ശേഷം സ്കോളാസ്റ്റിക് ആപ്റ്റിറ്റ്യൂഡ് വിഷയാധിഷ്ഠിതമായിട്ടുള്ള പരീക്ഷയാണ്. അങ്ങനെ 180 മാർക്ക്, 90-ഉം 90-ഉം 180 മാർക്കാണ്. ഇത് വിജയിക്കാൻ വേണ്ടിയിട്ടുള്ളത് 40% മാർക്ക് മതി. പക്ഷേ 40%, അതായത് 72 മാർക്ക് ആകെ കിട്ടിയാൽ കുട്ടി പരീക്ഷയ്ക്ക് ജയിച്ചു. പരീക്ഷയ്ക്ക് ജയിച്ചാൽ സ്കോളർഷിപ്പ് ലഭിക്കില്ല. കേരളത്തിൽ ആകെ 3473 സ്കോളർഷിപ്പുകളാണുള്ളത് എല്ലാ കുട്ടികൾക്കുമായിട്ട്. അത് ഓരോ ജില്ലയിൽ കുട്ടികളുടെ എണ്ണം അനുസരിച്ച് വീതം വെച്ചിട്ടുണ്ട്. ശരാശരി 200 250 റേഞ്ചിലാണ് ഓരോ ജില്ലയിലും വരിക. ഏറ്റവും കൂടുതൽ സ്കോളർഷിപ്പ് വരുന്നത് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാണ്. അവിടെ കുട്ടികൾ കൂടുതലുണ്ടായതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപേക്ഷ സമർപ്പിക്കുന്നത് ഒക്ടോബർ 13 മുതലാണ്. ഒക്ടോബർ 20 വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. ഇനി ഈ പരീക്ഷ വരുന്ന ദിവസം ഡിസംബർ 30-ാം തീയതിയാണ്. ഡിസംബർ 30-നാണ് ഈ വർഷത്തെ NMMS പരീക്ഷ നടക്കുന്നത്. ഓക്കെ, ഒരു കാര്യം കൂടി, NMMS പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങൾ ഉയർന്ന നിലവാരത്തിലുള്ള ചോദ്യങ്ങളാണ്. USS പരീക്ഷയെക്കാളും ഉയർന്ന നിലവാരം. പ്രത്യേകിച്ച് മെന്റൽ എബിലിറ്റി ടെസ്റ്റ്, മാനസിക ശേഷി പരിശോധനയ്ക്ക് വരുന്ന 90 ചോദ്യങ്ങൾ. ഇതിൽ വരുന്ന ചോദ്യങ്ങളുടെ മോഡൽ, മാതൃക കുട്ടികൾക്ക് അറിവില്ലാത്തതാണ്. അവരെവിടെയും പഠിച്ചു വരുന്നില്ല. അതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് ഇത്തരം ചോദ്യങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ പല കുട്ടികൾക്കും പ്രയാസം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ 5 വർഷമായിട്ട് ഈ NMMS പരീക്ഷ പരിശീലനം നടത്തി വരുന്ന Mathsule, അതായത് എൻ്റെ നേതൃത്വത്തിലുള്ള അധ്യാപകർ വിദഗ്ധ പരിശീലനം നൽകുന്നുണ്ട്. പങ്കെടുക്കാൻ താല്പര്യമുള്ള കുട്ടികൾ ഈ നമ്പറിൽ ബന്ധപ്പെടുക: 88480 23794. താല്പര്യമുള്ളവർ മാത്രം ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ, NMMS പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു പൊതുരൂപം നിങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ കുട്ടികൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ശ്രമിക്കുമെന്ന് കരുതുകയാണ്. നമുക്ക് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.